Hello guys, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുറ്റത്ത് കുറച്ച് മാങ്ങ ഉണ്ട്, നിങ്ങൾ തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളാ മാങ്ങയൊക്കെ പറിക്കാനുള്ള പരിപാടിയിലാണ്. നോമ്പ് നോറ്റി കുഴങ്ങിക്കണേ. അപ്പോൾ എത്രത്തോളം നമുക്ക് പറിക്കാൻ പറ്റുമെന്ന് അറിയില്ല, കഴിയുന്നിടത്തോളം നമുക്കിന്ന് പറിക്കാം. Aydhu നമ്മൾ ബക്കറ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞു വെച്ചേക്കണേ. Aydhu ബക്കറ്റ് എടുത്ത് ഇപ്പോൾ വരും. അപ്പോൾ നമ്മൾ മാങ്ങ പറിക്കണേക്ക് പോലെ ഇത് താഴെ നിന്നാ മതി.
നാലെണ്ണം കിട്ടിയിട്ടുള്ളില്ലേ?
മാറി ഇജ്ജ് അടിക്ക് ഇറങ്ങുന്ന എന്റെ കൈ തരാം. ഈ ബക്കറ്റിക്ക് ഒന്ന് വെച്ചോ. ചാട് അടിക്ക്. ആ ആ ഞാനങ്ങനെ പറിച്ചെന്റെ കൈ തരാം കേട്ടോ.
ഉപ്പ് മുളകും.
ഈ മുളകുന്നുണ്ടോ പോത്തിക്കളെ പഴുത്തിട്ട് നമുക്ക് ഞാൻ അടിക്കാം. ഉമ്മാ ഇതൊക്കെ പറിച്ചാണ്. അതൊക്കെ ഇഷ്ടങ്ങൾ മാങ്ങ. ഇതാണ് അവര് പറഞ്ഞ കളറുള്ള മാങ്ങ. നല്ല മണക്കുണ്ട്, പക്ഷെ വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പം പഴുത്ത് കഴിഞ്ഞാൽ പുഴുക്കളൊക്കെ ഉണ്ടാവും. പക്ഷെ നല്ല മധുരാട്ടോ. ഇത് എത്ര പറിച്ചത്? എത്ര പറിച്ചിരിക്കണേ കൈ കൊണ്ട് എത്തണത്. പക്ഷെ ഓര് പറയുന്ന കേട്ടാ, ആ പക്ഷെ അല്ല, ആ മേലത്തെ അവർക്ക് പറിച്ചിട്ടേ ആരോടെ കഴിച്ചാ മരത്തുമ്മ കയറണം.
എത്തണല്ല, എത്തണതാ അവിടെ.
Nomb നൂറ്റിട്ട് നമ്മള് മരത്തുമ്മ കയറുമോ ഗൈസ്? പിന്നോ അതിനാ
ആ മറ്റേ
ആ കമ്പനി അറിയില്ല നമുക്ക്.
വലുതാണല്ലേ കുട്ടികൾ ഏറ്റവും കൂടുതൽ വളർത്തുന്നത്? വലുതല്ലേ ഏറ്റവും കൂടുതൽ കുട്ടികൾ വളർത്തുന്നത്?
അത് ഇടല്ലേ വെക്കേക്ക് പണിയുണ്ടല്ലോ. ഇവിടെ വാങ്ങാ
എടാ,
ഉണ്ടോ? നിന്റെ നാട്ടിലൊക്കെ ഉണ്ടോ? ആ ഉള്ളിലുണ്ടടാ, ഇഷ്ടം പോലെ ഉണ്ട്.
ഉള്ളിലെ കൊറേ.
ഉള്ളിലെല്ലായിടത്തേ എല്ലാരും ഒളിച്ച് കേൾക്കൂലേ?
ഓക്കെ ഗൈസ്, കണ്ടോ കളറുള്ള മാങ്ങ? എന്നാ
ഉള്ളിലെല്ലാരും ഒളിച്ച് കേൾക്കൂലേ? നമ്മളെ ഭർത്തണ്ടായി വിചാരിച്ചില്ലേ? ആ, എനിക്ക്
എന്തിനാ ഹെൽമെറ്റ് ഇട്ട്?
തലേക്ക് വീഴാതെ തലേക്ക് വീഴാനൊക്കെ
ഏ എന്ത് കാക്കാന്?
മാങ്ങ
മാങ്ങ.
എന്നാ പിന്നെ എന്നാ പിന്നെ എന്റെ തലമുക്കൊന്ന്
നാളെ പപ്പിലിട്ട് പപ്പിലിട്ട് ഇതാ ഇതാണ്
ഏ
ഏ
ഏറിയല്ലേ
പപ്പിലിട്ട്
ഗൈസ്. അപ്പൊ ഇന്ന് ഇരുപത്തെട്ടാമത്തെ നോമ്പ് കേട്ടോ. ആകെ കൊയങ്ങിക്കണേ അല്ലേ? നോക്കാ,
ഉറുമ്പ്
അയ്യോ ഉറുമ്പല്ലേ. ഓക്കെ, ആകെ കൊയങ്ങി ഭയങ്കര ക്ഷീണത്തിലാണ് ഹലോ. അവിടെ അതിൻ്റെ ഇവിടെ നാദർ ഇതാക്കണ മാങ്ങ എണ്ണാണെന്ന് തോന്നണേ. ഇത് അവിടെ ഹെൽമെറ്റ് ഇട്ടാണ്ട് ഇങ്ങനെ പൊന്തം വിടുന്നുണ്ട്. യാ എത്ര കിലോ ഉണ്ട്? പത്തോ? അറിയില്ല. അപ്പൊ ഗൈസ് നമ്മളെ മാങ്ങ കുറേയൊക്കെ പറിച്ച് ഇനി ഇതാക്കണ കണ്ടോ. ഇവിടെ ഇങ്ങനെ കാണുന്നിടത്ത് കുറച്ചുണ്ട്, പിന്നെ മേലെ കുറച്ചുണ്ട്. അതാണ് വലിയ ടാസ്ക്. നിങ്ങൾ അവിടെ കൊടുത്താ കണ്ടങ്ങള് ആ കാണുന്ന സാധനമാണ് ഇപ്പൊ പറിക്കാൻ പറഞ്ഞത്. അത് നമ്മളോട് കഴിയൂലല്ലോ പറിക്കാണ്ടോ. ഇതാണ് ആയത് എന്നാണ് ഓല് പറയുന്നത്. അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. പക്ഷെ ഈ നോമ്പ് നോറ്റാണ്ട് ഈ നോമ്പ് നോറ്റാണ്ട് നമ്മളോട് എന്ത് ചെയ്യാൻ കഴിയില്ല, മരത്തമ്മ കയറാൻ കഴിയില്ലപ്പോ. അതുകൊണ്ട് നമ്മൾ എന്താ ഒരു ബക്കറ്റ് മാങ്ങ ഫുള്ളാക്കിയാണ്ട് നമ്മൾ നിർത്തിക്കണേ അല്ലേ. ഇവിടെ ആകെ ചമ്മലായത് ഇങ്ങോട്ട് നോക്കിയാ ഇതൊക്കെ ഇനി അടിച്ചേരിക്കാൻ പോയിട്ട് ഒരു ചൂലെടുത്തോണ്ട്
പപ്പ അടിച്ചത്
പപ്പല്ല അടിച്ചേരിക്കോ. ഇതാക്കണം നമ്മളൊരാൾ വരുന്നുണ്ട്. നാദർ കയറി കേട്ടോ സ്റ്റൂൾമേല്.
ഇപ്പൊ ഇവിടെ ഇല്ല.
ഇപ്പൊ അതിനെടുക്കാത്
വള്ളി
ഇല്ല, അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്.
ഇല്ല.
വെറുതെ പറയാ. സ്കൂട്ടി ഉണ്ടല്ലേ അവിടെ? ഉണ്ടോ സ്കൂട്ടി?
ഞാൻ വിചാരിച്ചു പള്ളിക്ക് പോയതാണ്.
ആ അപ്പൊ ഗൈസ് കണ്ടങ്ങള് നമ്മൾ തൽക്കാലം പറിച്ച മാങ്ങയാണ് കേട്ടോ. ഒരു ബക്കറ്റ് മാങ്ങ കിട്ടിയിരിക്കണേ അല്ലേ. ഇവിടുത്തെ മെല്ലെ ഓടി നിൽക്കണേ.
മാങ്ങ പറിച്ചാ
ഞാൻ ഇവിടെ വീഡിയോ എടുത്തപ്പോ
മാങ്ങ പറിച്ചതിന് പകരേ ഏ അവിടെ മൊത്തം ചമ്മള.
ആ അവിടെ ചമ്മലാണ്. അപ്പൊ ഗൈസ് നമുക്ക് ഒരു ബക്കറ്റ് മാങ്ങ കിട്ടീന്. ഇത് പോപ്പിച്ചിട്ട് എന്താണ് ഇതിന്റെ ഇത് നോക്കാം. ഇതിന്റെ ഇടയിൽ നമുക്ക് ബാക്കിയുള്ളതും കൂടി പറിക്കണം. അത് എപ്പോഴാ നോക്കട്ടെ, കാരണം വെയിൽ ആണ്, ചൂടാണ്, നോമ്പ് പറ്റാണ്ട് ഒരു രക്ഷയില്ല. അതുകൊണ്ടാട്ടോ നമ്മൾ തൽക്കാലം നിർത്തി വെച്ചത്.
കറ കറ.
കറ അല്ല, മേത്തിൽ കറയായാലേ കണ്ടങ്ങള് അടിപൊളി മാങ്ങയാണേ. അപ്പൊ ഇത് വേണ്ടോല് ഇങ്ങോട്ട് വന്നോളിട്ടോ. കമന്റിൽ എനിക്കും വേണം എനിക്കും വേണമെന്ന് പറയില്ലേ. നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് തരാം, അല്ലാതെ നമുക്ക് എത്തിച്ചേരാൻ കഴിയില്ല, ഡെലിവറി ഇല്ല അല്ലേ.
ഉം.
ഏ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് എത്ര വേണമല്ലോ തീരോളം നിങ്ങൾക്ക് തരാം, ചെത്തി തരും.
ഓ, ഇവിടെ ഇവിടെ വന്നാ സാധനം കൊണ്ടുപോവാ, എത്രയും കൊണ്ടുപോവാ. ഉം.
നിങ്ങളിങ്ങനെ ഇരുന്നാൽ മതി, തിന്നാൽ മതി. ഡെലിവറി ചോദിക്കരുത്, അയച്ചു തരുമോ അയച്ചു തരുമോ എന്ന് ചോദിക്കരുത്. അപ്പോൾ മാങ്ങ വേണ്ടിയാൽ ഇതിൻ്റെ രസം അറിഞ്ഞ് കഴിക്കണം എന്നുള്ളവർ നമ്മളെ വീട്ടിലേക്ക് വന്നോളി. ആര് വന്നാലും ഇത് തീരോളം നമ്മൾ ചെത്തി തരും, എങ്ങനെ വേണേലും. ഉപ്പും ഉപ്പും മുളകും ഇട്ടിട്ടാണെങ്കിൽ അങ്ങനെ തരും. പഴുത്ത മാങ്ങയിൽ കുരുമുളകും പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെ വേണേൽ അങ്ങനെ തരും. ജ്യൂസ് അടിച്ചിട്ട് വേണമെങ്കിൽ ജ്യൂസ് അടിച്ചിട്ട് തരും. എങ്ങനെ വേണേലും തരും. വന്നോളിട്ടോ അല്ലേ? ആ അപ്പൊ വേറെ കാര്യം കൂടി പറയാൻ പറഞ്ഞേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.